NCC ദേശീയ ട്രക്കിംഗ് ക്യാമ്പ് Kulathupuzha Arippaയിൽ തുടരുന്നു. 9 കേരള ബറ്റാലിയൻ NCC കൊട്ടാരക്കയുടെ നേതൃത്വത്തിലാണ് trecking camp.
Kerala Lakshadweep ഡയറക്ടറേറ്റിന് പുറമെ ഒഡീഷ, ഉത്തർപ്രദേശ്, തമിഴ്നാട് ആൻഡ് പോണ്ടിച്ചേരി ഡയറക്ടറേറ്റിലെ കേഡറ്റുകളും ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. 510 കേഡറ്റുകൾക്ക് പുറമെ 15 അസോസിയേറ്റ് NCC ഓഫീസർമാരും 50ഓളം ഉദ്യോഗസ്ഥരും ക്യാമ്പിലെത്തിയിട്ടുണ്ട്. 4 വിവിധ വനപാതകളിലൂടെയുള്ള ട്രക്കിംഗ്, തെന്മല ഡാം സന്ദർശനം എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. പ്രകൃതിയെ സംരക്ഷിക്കുക, വനങ്ങളെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കുക, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക, സ്മാരകങ്ങൾ നിലനിർത്തുക എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കേഡറ്റുകളെ ബോധവൽക്കരിക്കാനും ക്യാമ്പ് ലക്ഷ്യമിടുന്നു.
देखो, आपको हमारा ट्रैक रूट जो सेलेक्ट किया है, आपको 4 रूट सेलेक्ट किया है, उसमें 2 हार्ड रूट है, 2 सॉफ्ट रूट है। तो ये सबको मतलब सब हार्ड रूट में भी जाएंगे, सॉफ्ट रूट में भी जाएंगे। तो आप ये सोचेंगे कभी जाएंगे यार भाई मैं इसमें जा रहा हूँ, इस रूट में मतलब पूरा तो ऐसे लग रहा है जैसे नॉर्मल रूट में चल रहा है। नहीं।
जहाँ पे जो मुझे लिविंग मिली हुई है वो काफ़ी बेहतर और अच्छी सुविधाएं यहाँ पे हैं। और जो हम यहाँ पे जैसे आज ओपनिंग एड्रेस था हम लोग का, कर्नल साहब आए, हम लोग को बहुत अच्छे से समझाया।
നമുക്ക് പറ്റിയൊരു ഏരിയയും കൂടാണ്. ഒരു കുറേ കാടുകൾക്കിടയിൽ ഉള്ളൊരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നമുക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. നമ്മൾ മെന്റലി ഒക്കെ ഭയങ്കര പ്രിപ്പയർഡായി വരുന്നു.
Camp commandant lieutenant colonel KS Vinod കുമാറിന്റെ നേതൃത്വത്തിൽ അരിപ്പ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ബേസ് ക്യാമ്പ് പ്രവർത്തിച്ചു വരുന്നു. ക്യാമ്പ് ഡിസംബർ 30-ന് സമാപിക്കും. News18 Kulathupuzha.